ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ടുന്ന ബ്രസ്റ്റ് കെയറിനെ പറ്റിയും അതുപോലെ തന്നെ നിപ്പിൾ കെയറിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. നമുക്കറിയാം, സാധാരണ നമ്മുടെ മുലക്കണ്ണ് എങ്ങനെയാണ്, കുറച്ച് പുറത്തേക്ക് തള്ളിയാണ് നിൽക്കുന്നത്. ചില സ്ത്രീകളിൽ ഉൾവലിഞ്ഞ മുലക്കണ്ണ്, അതായത് ഇൻവേർട്ടഡ് നിപ്പിൾ, അല്ലെങ്കിൽ ചില സ്ത്രീകളിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള നിപ്പിളായിരിക്കും. ഇങ്ങനെ ഇൻവേർട്ടഡ് നിപ്പിളോ അല്ലെങ്കിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള നിപ്പിളോ ഒക്കെ ആണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമുക്കറിയാം, നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക എന്നുള്ളതാണല്ലേ. നമ്മൾ അത്രയും പെയിനൊക്കെ അനുഭവിച്ച് നമ്മുടെ കയ്യിൽ കുഞ്ഞിനെ കിട്ടിക്കഴിയുമ്പോഴേക്കും കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ വേദനയെല്ലാം മറക്കുകയാണല്ലേ. പക്ഷേ ഇങ്ങനെ ഇൻവേർട്ടഡ് നിപ്പിൾ അല്ലെങ്കിൽ ഫ്ലാറ്റ് നിപ്പിളൊക്കെ ആണെങ്കിൽ നമുക്ക് കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. കുഞ്ഞിനും ബുദ്ധിമുട്ടായിരിക്കും, അതുപോലെ തന്നെ അമ്മയ്ക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പ്രഗ്നൻസിയിൽ തന്നെ ചെയ്യാനുള്ള ഒരു ചെറിയ ടിപ്പ് പറഞ്ഞു തരാവേ. ഒരു മുപ്പത്തിനാല് ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ഹോഫ്മാൻസ് വ്യായാമമുറ എന്ന് പറഞ്ഞ ഒരു വ്യായാമം ചെയ്യാനുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മുടെ രണ്ട് തള്ളവിരൽ നമ്മുടെ മുലക്കണ്ണിൻ്റെ മുലക്കണ്ണിന് ചുറ്റുമുള്ള കറുത്ത ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിന് നമ്മൾ ഏരിയോള എന്നാണ് പറയുന്നത്. ആ ഏരിയോളയിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ നമ്മുടെ രണ്ട് തള്ളവിരലുകൾ വെക്കുക. എന്നിട്ട് നെഞ്ചിലേക്ക് അമർത്തി കൊടുക്കുക. ഒരുപാട് ശക്തിയിലല്ല, വളരെ സാവധാനത്തിൽ നെഞ്ചിലേക്ക് അമർത്തി കൊടുക്കുക, ചെറിയൊരു പ്രഷറിൽ അമർത്തി കൊടുക്കുക. അതിനുശേഷം പുറത്തേക്ക് എടുക്കുക. പുറത്തേക്ക് എടുത്തിട്ട് അകത്തി വിടണം. അങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഈ രണ്ട് തള്ളവിരൽ പിടിച്ചു വേണം ചെയ്യാൻ. ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, അങ്ങനെ വൃത്താകൃതിയിൽ ചെയ്യുക. അങ്ങനെ ഒരു എട്ട് മുതൽ പത്ത് പ്രാവശ്യം വരെ ഈ മുപ്പത്തിനാല് ആഴ്ച തുടങ്ങി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം അനുഭവപ്പെടും. അപ്പോൾ നമുക്കെന്താണ്, നമ്മൾ കുട്ടിക്ക് ജന്മം നൽകി കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷത്തോടെ കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇൻവെർട്ടഡ് നിപ്പിൾ ഉണ്ട് എങ്കിൽ ഈ ഹോഫ്മാൻസ് വ്യായാമ മുറ ഒരു എട്ട് തൊട്ട് പത്ത് പ്രാവശ്യം വരെ നിങ്ങളൊന്ന് പരിശീലിക്കുന്നത് നന്നായിരിക്കും. നമുക്കറിയാം, നമ്മൾ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ ബ്രസ്റ്റിന് ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. ബ്രസ്റ്റിൻ്റെ സൈസ് കൂടുന്നു. അതുപോലെ തന്നെ കുറേ കഴിയുമ്പോഴേക്കും ചില ചെറിയ ചെറിയ സെക്രീഷൻസ്, അതൊക്കെ ചിലർക്ക് ഏഴ് മാസം എട്ട് മാസമൊക്കെ ഒക്കെ ആകുമ്പോഴേക്കുമാണ് സെക്രീഷൻസ് ഒക്കെ വരുന്നു. പിന്നെ നമ്മുടെ മുലക്കണ്ണും അതുപോലെ മുലക്കണ്ണിന് ചുറ്റുമുള്ള ഏരിയോള എന്നുള്ള ഭാഗം അവിടെയൊക്കെ കുറച്ചും കൂടെ എന്താ കളർ കൂടുന്നല്ലേ, കുറച്ചുകൂടെ ഡാർക്ക് ആകുന്നു. പിന്നെ നമുക്ക് ബ്രസ്റ്റ് ഭയങ്കര സെൻസിറ്റീവ് ആകും, പിടിക്കുമ്പോൾ കുറച്ച് വേദനയൊക്കെ അനുഭവപ്പെടുന്നു. അങ്ങനെ പല പല ഘട്ടങ്ങളിൽ കൂടെ നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബ്രസ്റ്റിൻ്റെ സൈസ് കൂടുന്നതനുസരിച്ച് എന്ത് ചെയ്യണം, നമ്മുടെ ബ്രായുടെ സൈസ് നമ്മൾ കൂട്ടാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെ ടൈറ്റായിട്ടുള്ള ബ്രാ ഉപയോഗിക്കരുത്, അത് ബ്ലഡ് സർക്കുലേഷനെയൊക്കെ ബാധിക്കും. അപ്പോൾ ബ്രായുടെ സൈസ് കൂട്ടി ഉപയോഗിക്കണം. അതുപോലെ ചില സ്ത്രീകളിലൊക്കെ എന്ത് എന്താ സംഭവിക്കുന്നത്, ഈ മുലക്കണ്ണുണ്ടല്ലോ വളരെ അധികം ക്രാക്സൊക്കെ, ചെറിയ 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 പൊട്ടലുകളൊക്കെ വരും. അങ്ങനെ പൊട്ടലുകളൊക്കെ വരാനുള്ള കാരണം എന്താണ്, ഒരുപാട് അമിതമായിട്ട് സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോഴേക്കും വരണ്ട് അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഓയിൽ വെച്ച് മസാജ് ചെയ്യണം. നന്നായിട്ട് മസാജ് ചെയ്യണം. ഭയങ്കരമായിട്ട് മസാജ് ചെയ്യണമെന്നില്ല, ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം, നിപ്പിൾ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, thank you.